നിങ്ങൾ പൈലറ്റ് ആവാൻ വിമാനം പറത്തുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിച്ച സമയത്ത് നിങ്ങൾക്ക് കാർ പോലും ഓടിക്കാൻ അറിയത്തില്ലായിരുന്നു.
അറിയത്തില്ല, സത്യം. കാരണം ഞാൻ ഇവിടുന്ന് പോയ ഏജ് സെവൻറ്റീൻ കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ കാർ ലൈസൻസ് ഇല്ല.
ഉം.
പോയ രാജ്യം സിംഗപ്പൂരും, കാറിന് ഏറ്റവും വില പിടിച്ചൊരു രാജ്യവും, അവിടെ എന്തായാലും കാർ വാങ്ങിക്കാൻ പറ്റൂല.
അതെ. ഓക്കെ.
അപ്പം പിന്നെ ഓർത്ത് നമ്മളവിടെ എം ആർ ടിയും ബസ്സും, ഇപ്പൊ നമുക്ക് കാറെന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല അവിടെ.
എനിക്ക് കാറ് വേണ്ട, എനിക്ക് വിമാനം മതി എന്നല്ലേ?
അല്ല, അപ്പൊ അങ്ങനല്ല ഞാൻ പറഞ്ഞു, അതുകൊണ്ട് പ- അവിടെ പഠിക്കാനും പോയില്ല. പിന്നെ ലൈസൻസ് അവിടെ എടുക്കണം, നല്ല കാശ് കൊടുക്കണം. ഈ ഡ്രൈവിംഗ് ടെസ്റ്റും അതിന് പത്ത് മൂവായിരം ഡോളർ മുടക്കുണ്ട്.
അതെ. ഏ.
ആ സമയത്ത് അതിന്റെ ആവശ്യമില്ല, അവൾ പോകുന്നുമില്ല.
അപ്പൊ അതിലെളുപ്പം വിമാനം പറത്തുകയായിരുന്നു.
അതെ, അങ്ങനെ കഴിഞ്ഞപ്പോൾ നമ്മൾ വിമാനത്തിൽ ലൈസൻസ് എനിക്ക് ജീവിതത്തിൽ ആദ്യം കിട്ടുന്നത്, ആദ്യത്തെ ലൈസൻസ് ഫ്ലൈങ് ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ പോയി.
ഏ.
ഭാര്യ എൻ്റെ അടുത്ത് ആദ്യം, നിങ്ങൾക്ക് ഡ്രൈവിംഗ് അറിയത്തില്ലേ? ഇല്ല. ഭാര്യയ്ക്കറിയാം, പ്ലെയിൻ പറപ്പിക്കാൻ അറിയാം.
നിങ്ങള് വിമാനമൊക്കെ ഓടിക്കുന്നത് എങ്ങനെയാ ഡ്രൈവിംഗ് അടിക്കാത്തത് അല്ലേ?
അതെ അതെ.
ഏ
അങ്ങനെ പുള്ളിക്കാരി പറഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ പോയി ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ അതൊക്കെ വീണ്ടും പഠിക്കും.
നാണക്കേടാ ഡ്രൈവിംഗ് അറിയാത്ത പൈലറ്റ് എന്നൊക്കെ പറയുമ്പോ.
അതെ അതെ.
ഡ്രൈ ലൈസൻസ് ഉണ്ടോ? ഉണ്ട്. എന്തിന്റെയാ? കാറിന്റെ അല്ല, വിമാനത്തിന്റെയാ. കാറിന്റെ ഇല്ല അല്ലേ?
ആ രാജ്യം അങ്ങനെ ആയിപ്പോയി. അവിടെ അത് വലിയ പണിയായിരുന്നു. ഞാൻ ഓസ്ട്രേലിയ ഇതിന് പോയിരുന്നില്ല ട്രെയിനിങ്ങിന്.
ആ,
എനിക്ക് എങ്ങും പോകാൻ പറ്റില്ല. അവിടെ കാറുണ്ടല്ലേ ഓസ്ട്രേലിയ സ്ഥലം അറിയാം, അവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടൊന്നും കാര്യമായിട്ടില്ല.
അതെ അതെ. നിങ്ങളുടെ vehicle, yes, that's true.
നമ്മൾ എന്നിട്ട് ഓരോരുത്തന്മാരുടെ കൈയും കാലും പിടിച്ചിട്ട് വേണം അവന്മാർ പോകുന്ന കൂട്ടത്തിൽ വേണം എനിക്ക് അവന്മാരോടെ കാറിൽ പോയി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് തിരിച്ചു, അല്ലെങ്കിൽ നമുക്കൊരു ടാക്സി വിളിക്കേണ്ടി വരും.
ഓക്കെ.
പക്ഷേ ആക്ച്വലി ഡ്രൈവിംഗ് പഠിക്കുന്നത് നല്ലതാണ്. അല്ലെ, ഞാൻ ലേറ്റായി പോയെന്ന് പറഞ്ഞു.
<laughs>